നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് സെക്യൂരിറ്റിക്കാരനെ ചട്ടം കെട്ടിയതിന് ശേഷം വേണുഗോപാൽ നേരെ അകത്തേക്ക് കയറി ചെന്ന് പിസ്റ്റളൊക്കെ എടുക്കണം. അപ്പോഴേക്കും ശൈലജ ചോദിച്ചു, എന്തിനാ ഏട്ടാ ഏട്ടാ ഇതെന്താ എടുക്കണേന്ന് ചോദിച്ചു. അതെ, ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ മാത്രമുള്ളതല്ലല്ലോ, ഇടയ്ക്കിടയ്ക്ക് എടുത്തൊന്ന് പ്രയോഗിക്കണമെന്ന് പറയണം. അല്ലേട്ടാ എന്തിനാ ഇപ്പൊ ഇത് എടുക്കണേ? മനസ്സിലായില്ലേ, അവൻ വരുന്നുണ്ട്, മഹാലക്ഷ്മിയുടെ ആദ്യ സന്തതി. ഇതിനകത്ത് ഒരു ബുള്ളറ്റ് അവനുള്ളതാ, അവൻ ഇങ്ങോട്ടേക്ക് വരട്ടെ, അവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ തോക്കെടുത്തോണ്ട് പുറത്തേക്ക് പോന്നു. ഈ സമയത്ത് ശൈലജയൊക്കെ ആകെപ്പാടെ ടെൻഷനായി. ഇതേ സമയത്ത് ഗേറ്റിന്റെ അടുത്തേക്ക് സേതുവിന്റെ കാറ് വരുന്നേ. ആ സമയം സെക്യൂരിറ്റിക്കാരൻ ഗേറ്റ് തുറന്നു കൊടുത്തില്ല. അപ്പോഴേക്കും മയൂരി ഇറങ്ങിയിട്ട് പറഞ്ഞു, ഗേറ്റ് തുറക്കണോന്ന് പറഞ്ഞു. മേഡം ഗേറ്റ് തുറക്കാൻ പറ്റില്ല എന്ന് പറയണം. അതെന്താ, അകത്തേക്ക് ആരെയും കയറ്റി വിടില്ലെന്നാ വേണു സാറ് പറഞ്ഞിരിക്കുന്നേ. അതെ ഞാനാ പറയണേ, മര്യാദയ്ക്ക് ഗേറ്റ് തുറക്കാൻ പറഞ്ഞു. ഇല്ല മാഡം, സാറ് പറയാതെ തുറക്കാൻ പറ്റില്ല. അപ്പൊ എന്നെ അകത്തേക്ക് കയറ്റി വിടില്ലെന്നാണോ പറഞ്ഞിരിക്കുന്നേ? മാഡത്തിന് മാത്രം പാ, പക്ഷെ ബാക്കി ആർക്കും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സേതു മയൂരിയോട് പറഞ്ഞു, ഇത് എനിക്കിട്ടുള്ള പണിയാ മോളെ, എനിക്ക് മനസ്സിലായി, എന്നെ അകത്തേക്ക് കയറ്റാൻ പാടില്ല. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, മോള് മോളുടെ പപ്പയെ ഇങ്ങോട്ട് വിളിച്ചായിട്ട് ഞാൻ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. ഒടുവിൽ മയൂരി വേണുഗോപാലിനെ വിളിച്ച് ഫോണ് സേതുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. ആ സമയത്ത് വേണുഗോപാൽ ഫോൺ എടുത്തിട്ട് ഹലോ പറയണം. ഹലോ മോളെ, പറഞ്ഞോളാൻ പറഞ്ഞു. മോളല്ല മോനാന്ന് പറയണം. മോനോ? അതെ, മഹാലക്ഷ്മിയുടെ മോൻ സേതു മാധവൻ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ വേണുഗോപാൽ ഒന്ന് ഞെട്ടി. നീയോ? അതെ, ഞാൻ അകത്തേക്ക് കയറാൻ കയറാതിരിക്കാൻ വേണ്ടിട്ടല്ലോടോ താൻ സെക്യൂരിറ്റിക്കാരനോണ്ട് തടഞ്ഞിരിക്കുന്നേ. ആണാണെങ്കിൽ ഗേറ്റ് തുറന്നു തരാൻ പറയണം, എനിക്ക് തന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ വേണുഗോപാൽ പറഞ്ഞു, എന്തിനെ കാണണം, നിന്നെ ഞാൻ അഞ്ചാറ് വട്ടം കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ തമ്മിൽ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാനോ? അത് ഞാൻ നിന്റെ മുന്നിലേക്ക് വന്നിട്ടല്ലോ, പിന്നെ എങ്ങനെയാന്ന് ചോദിച്ചു. ദേ വെറുതെ ഒടുവത്തെ കാണിക്കല്ലേ വേണു സേതു, നിന്നെ എനിക്ക് നന്നായിട്ടറിയാം, നീ എന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ദേ വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, ഞാൻ നിങ്ങളെ കണ്ടിട്ട് പോലുമില്ല. എന്നിട്ട് നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ട് നടക്കുന്നേ? ഞാനാണ് നിങ്ങളുടെ മോളുടെ വിവാഹം മുടക്കിയത്, ലക്ഷ്മി അമ്മയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും വിളമ്പിക്കൊണ്ട് നടന്നേ, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. നീ തന്നെയാണോ അത് ചെയ്തേ? ആഹാ, അത്രയ്ക്കായോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും കൂടെ എന്റെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് അത് പറയാൻ പറ്റുമോ ഞാനാണ് നിങ്ങളോടത് പറഞ്ഞെന്നുള്ള കാര്യം, നിങ്ങളുടെ മുന്നിലേക്ക് ഞാനാണ് ഇതിനു മുമ്പ് വന്നേന്നുള്ള കാര്യം? ശരി പറയാം, അതിനെന്താ എന്ന് പറയണം. അങ്ങനെയാണൊരു കാര്യം ചെയ്യുക, നിന്റെ സെക്യൂരിറ്റിക്കാരോട് പറ, ഗേറ്റ് തുറന്നു തരാൻ പറ എന്ന് പറഞ്ഞു. ഒടുവിൽ സെക്യൂരിറ്റിക്കാരന്റെ കയ്യിലേക്ക് ഫോൺ ചെയ്ത് കൊടുത്തു. ആ സമയം സെക്യൂരിറ്റിക്കാരനോട് പറഞ്ഞു, അവനെ അകത്തേക്ക് ഗേറ്റ് വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ സെക്യൂരിറ്റിക്കാരൻ ഗേറ്റ് തുറന്നു കൊടുത്തു കഴിഞ്ഞപ്പോ സേതുവും പല്ലവി മയൂരിക്ക് അകത്തേക്ക് കയറി. ആ സമയത്ത് തോക്കുമായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുവാണ് ശൈലജ. അപ്പോഴേക്കും ശൈലജ അല്ല, വേണുഗോപാല്. ആ സമയം ശൈലജ പറഞ്ഞു, വേണുവേട്ടാ വേണ്ട വേണുവേട്ടാ, എന്തിനാ ഇങ്ങനെയൊക്കെ, ഇതെന്തിനുള്ള പുറപ്പാടാ? ഉം ഞാനേ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാ, ഞാൻ രാണ.
അവന്റെ ഭീഷണിക്ക് വഴങ്ങി ഞാൻ അകത്ത് കയറി ഇരിക്കുമെന്ന് വിചാരിച്ചോ? ഒരിക്കലും ഇല്ല. ഇന്ന് അവനെ ഞാൻ തീർത്ത് കളയും. പട്ടിയെ പോലെ ഞാൻ ഇന്ന് അവനെ വെടിവെച്ച് തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തോക്കും ചൂണ്ടിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും സേതു ഒക്കെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അപ്പോഴേ ഈ സമയം പല്ലവി പറഞ്ഞ് സേതു ഏട്ടാ വേണ്ടാന്ന് പറയണ. തോക്കും ചൂട്ടിക്കോ ചൂണ്ടിക്കൊണ്ട് വരുന്ന വേണുഗോപാലിനെ കണ്ടുകഴിഞ്ഞപ്പോ അവർക്കൊക്കെ ടെൻഷനായിരുന്നു. അപ്പോഴേക്കും മയൂരി പറഞ്ഞു വേണ്ട സേതു ഏട്ടാന്ന് പറഞ്ഞു. പക്ഷെ സേതു അങ്ങോട്ട് ചാടി ഇറങ്ങി ചാടി ഇറങ്ങി അങ്ങോട്ട് വേണുഗോപാലിന്റെ മുന്നിലേക്ക് ചെന്നു. സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേണുഗോപാലിന് ആരാ എന്താന്ന് മനസ്സിലായില്ല. തോക്കൊക്കെ ചൂണ്ടിക്കൊണ്ട് വന്നാ, പക്ഷെ എങ്കില് തോക്കൊക്കെ പതുക്കെ മാറ്റുവാണ്. ആ സമയം സേതു രണ്ടും കൽപ്പിച്ചായിരുന്നു. സേതു കത്തിയൊക്കെ കൈ കരുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് ചോദിച്ചു, താനാണോ വേണുഗോപാലൻ ചോദിച്ചു. അതെ ഞാനാണ്. അല്ല താനാരാന്ന് ചോദിക്കുവാണ്. അപ്പോഴേക്കും സേതു നോക്കി സേതു നോക്കിയിട്ട് ചോദിച്ചു, ഞാനാണോ തന്നോട് പറഞ്ഞത് ആ ലക്ഷ്മിയമ്മയുടെ കഥകളും കാര്യങ്ങളൊക്കെ, അതുപോലെ തന്നെ മയൂരിയുടെ വിവാഹം മുടക്കിയത് ഞാനാണോന്ന് ചോദിച്ചു. താനോ? താനല്ലെന്ന് വേണുഗോപാൽ പറഞ്ഞു. അത് കേട്ടപ്പം മയൂരിയും പല്ലവിയൊക്കെ പരസ്പരം നോക്കുക, അവർക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്ക് സേതു പറഞ്ഞു, താനല്ലേ പറഞ്ഞത് ഞാനാ പറഞ്ഞു പരത്തിയെന്നുള്ള കാര്യം, അതിന് താനാ പറഞ്ഞെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ലോന്ന് പറഞ്ഞു. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പത്തേന് സേതുവിന് നല്ല ദേഷ്യമായി. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, അതെ പൊന്നും മഠത്തിലെ സേതുമാധവനാ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു. സേതുവിന് ആകപ്പാടെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ആ സമയത്ത് ഋതു അച്ചും ശ്രീഹരിയും കൂടെ പേരെടുത്ത് വീട്ടിലേക്ക് വരുവാണ്. അപ്പോഴാണ് പൂർണിമയുടെ കോള് വരുന്നത്. ദേ അമ്മയാണ് വിളിക്ക വിളിക്കുന്നതെന്ന് പറയണം. അപ്പോഴേക്കും ഋതു പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് കോൾ എടുക്കണ്ട, കോൾ എടുക്കാതിരുന്ന അമ്മയ്ക്ക് ടെൻഷനാവും, നമ്മൾ മേലേടത്തേക്ക് പോവാന്നെന്നാ പറയണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ പറയാതിരുന്നെങ്കിൽ ശരിയാവുമോ, പോകുവാന്ന് തന്നെ പറയാന്ന് പറഞ്ഞു. അങ്ങനെ അച്ചു കോൾ എടുത്തു. ആ സമയത്ത് പൂർണിമ പറഞ്ഞു, മോളെ ആ സമയത്ത് ഞാൻ കുറച്ച് ടെൻഷനിലായിരുന്നു, അതുകൊണ്ടാ നിങ്ങളിപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് വരില്ലേന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മ ഒരു പ്രശ്നമുണ്ട്. ആ സമയം ഋതു പെട്ടെന്ന് ഫോൺ മേടിച്ച് കട്ടാക്കി. അതെ ഇനിയിപ്പൊ നമ്മൾ മേലേടത്തേക്ക് പോവാന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അതിനേക്കാളും വലിയ ടെൻഷനോ, വെറുതെ എന്തിനാ, പറയുമൊന്നും വേണ്ട, നമുക്ക് അങ്ങോട്ടേക്ക് പെട്ടെന്ന് പോവാന്ന് പറഞ്ഞിട്ട് അവര് നേരെ മേലടുത്തേക്ക് പോരുവാണ്. ആ സമയത്ത് സേതുമാധവന് നല്ല ദേഷ്യമായിരുന്നു. സേതുമാധവൻ കയ്യിലിരുന്ന കത്തി വാങ്ങിക്കൊണ്ട് നേരെ വേണുഗോപാലിന്റെ അടുത്തേക്ക് ചെന്നു. ആ കഴുത്തിന് അങ്ങോട്ട് കത്തി വെച്ചിട്ട് പറഞ്ഞു, സത്യം പറയടോ, ഉം തന്നോട് ആരാ പറഞ്ഞത് ലക്ഷ്മി അമ്മയെ കുറിച്ചുള്ള കഥകളൊക്കെ ഞാനാ പറഞ്ഞേന്ന്? അത് കേട്ടപ്പോ വേണുഗോപാൽ പറഞ്ഞു, എന്നോട് പൊന്നുമടത്തിലെ സേതുമാധവനാന്ന് വീണ്ടും തറപ്പിച്ച് പറയോ, ഇയാൾ ഇത് എന്ത് വർത്താനാ പറയണേ? അപ്പം ഞാൻ തന്നെ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചു. ഇല്ല. താൻ എന്നെ കണ്ടിട്ടുണ്ടോ? ഇല്ല. എന്നിട്ട് പിന്നെ താൻ എന്ത് ധൈര്യത്തിലാണോ അത് പറയണെന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് വേണുഗോപാൽ പറഞ്ഞു, എനിക്ക് നീ ആരാന്ന് അറിയത്തില്ല, പക്ഷേങ്കിൽ എന്നോട് ഈ കഥകളൊക്കെ പറഞ്ഞ പൊന്നുമടത്തിലെ സേതുമാധവനാന്ന് പറഞ്ഞു. അപ്പോഴേക്കും മയൂരിക്കും പല്ലവിക്കൊക്കെ ആ പാടെ കൺഫ്യൂഷൻ, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അവസാനം സേതുവിന് ദേഷ്യമായിട്ട് സേതു കത്തിയൊക്കെ അങ്ങോട്ട് വലിച്ചെറിയുവാണ്. ഇയാളിത് എന്ത് വർത്താനാ പറയണേ? എടോ ഞാനാണോ പൊന്നുമടത്തിലെ സേതുമാധവന്? നീയാ? അതെ പൊന്നുമടത്തിലെ സേതുമാധവൻ ഞാനാന്ന് പറഞ്ഞു. നീയല്ല, എന്നോട് പറഞ്ഞ വേറൊരു സേതുമാധവനാ. വേറൊരു സേതുമാധവനോ? എടോ പൊന്നുമടത്തിൽ സേതുമാധവൻ ഒരാളേ ഉള്ളൂ.
അപ്പോഴേക്കും പല്ലവി വെച്ചു, ഞാൻ ആരെന്ന് മനസ്സിലായോ? സേതുമാധവന്റെ ഭാര്യയല്ലേ? ഓ അതെ, ആ പല്ലവിയെ ഞാൻ തന്നെ പറയണേ, എന്റെ ഭർത്താവായി നിൽക്കുന്നേ സേതുമാധവന്, അതായത് മേലെടുത്ത് മഹാലക്ഷ്മിയുടെ മോനെന്ന് പറയണ. വേണുഗോപാലിന് ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അപ്പോഴേക്കും വേണുഗോപാല് പറഞ്ഞു, അത് ശരിയായിരിക്കും, പക്ഷെ എന്നോട് പറഞ്ഞ വേറൊരു സേതുമാധവനാ. എത്ര ആലോചിച്ചിട്ട് അവർക്ക് കാര്യങ്ങളൊന്നും മനസ്സിലാകുന്നില്ല. പറഞ്ഞു തന്നെ തന്നെയും പിന്നെ ആവർത്തിച്ചോണ്ടിരിക്കുക വേണുഗോപാല്. സേതുമാധവനാന്ന് തറപ്പിച്ചു പറയുന്നുണ്ട്, പക്ഷെ ഇതൊട്ടല്ലാതാനും. അതാണ് അവരെ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ആക്കുന്നത്. പിന്നീട് വേണുഗോപാല് പറഞ്ഞു, അതെ എന്റെ അടുത്തേക്ക് വന്ന സേതുമാധവനായിട്ട് വന്ന ആള് ഒരു മെലിഞ്ഞ ആളാന്ന് പറയാണ്. മെലിഞ്ഞ ആളോ? അതെ, പക്ഷെ എത്ര ആലോചിച്ചിട്ടും സേതുവിനും പല്ലവിക്കൊന്നും ആരാ എന്താണെന്നും മനസ്സിലായില്ല. അപ്പൊ സേതുമാധവനായിട്ട് വേറെ ആരോ ഒരാളുണ്ട്, അവരാണ് ഈ പറയുന്ന വേണുഗോപാലിന്റെ അടുത്തേക്ക് വന്നെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോഴേക്കും മയൂരി പറഞ്ഞു, ദേ പപ്പ, പപ്പയുടെ സേതു വേണ്ട വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് സേതു വേണ്ട ജീവിതം തർന്നു അറിയാലോ, പൂർണ്ണിയാമ്മയൊക്കെ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു, അതിന് സേതുവേട്ടനാണ് നഷ്ടങ്ങളും മൊത്തം സംഭവിച്ചിരിക്കുന്നു പറഞ്ഞു. അത് കേട്ടപ്പോ വേണുഗോപാൽ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നോട് വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെയല്ലേ എനിക്കറിയത്തുള്ളൂ. സേതുമാധവനാന്ന് പറഞ്ഞ് എന്റെ മുന്നിലേക്ക് വന്നു. ആ സമയം അച്ചൂർ ഋതുവും ശ്രീഹരിയും കൂടെ മേലെടുത്ത് വീട്ടിലേക്ക് വരികയാണ്. ശ്രീഹരി പറഞ്ഞു, അല്ല നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് നമ്മളെ അകത്തേക്ക് ഏറ്റുവിടുവോ? അതെന്താ? അല്ല നമ്മൾ ഓട്ടോറിക്ഷയിലൊക്കെ അല്ലേ, ഓട്ടോറിക്ഷ ചെന്നാൽ എന്താ പ്രശ്നം എന്ന് അച്ചു ചോദിച്ചു. അല്ല അപ്പൊ അവരുടെ സ്റ്റാറ്റസിന് ചേരുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ നമ്മള്. അതെ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട അച്ചു, അല്ല അങ്ങനെയൊന്നും വിചാരിക്കേണ്ട ശ്രീഹരി എന്ന് ഋതു പറഞ്ഞു. നമുക്ക് ഇപ്പൊ അവിടെ ചെന്നാ മതി, അതിപ്പോ ഓട്ടോറിക്ഷയിലാണോ കാറേലാണോ ലോറിയിലാണോ ചെല്ലണ്ടേ, അതൊന്നും ഇപ്പൊ അവരറിയേണ്ട കാര്യമില്ല, നമ്മളെ അകത്തേക്ക് കയറ്റി വിടാതിരിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം സെക്യൂരിറ്റിക്കാരൻ തടയുമോന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു ഓട്ടോറിക്ഷയിൽ ചെന്ന് കഴിയുമ്പത്തേനും. അങ്ങനെ ഒടുവിൽ അവര് ഗേറ്റിന് മുന്നേ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും സെക്യൂരിറ്റിക്കാരൻ തടഞ്ഞു. ആ സമയത്ത് ഋതു പറഞ്ഞു, ഞങ്ങൾക്ക് അകത്തേക്ക് പോയാൽ മതിയാവുള്ളൂ പറഞ്ഞു. അല്ല നിങ്ങൾ ആരാ എന്താന്ന് പറഞ്ഞില്ല, അതൊക്കെ ഞങ്ങൾ അവിടെ പറഞ്ഞോളാന്ന് പറഞ്ഞു. അതും പറഞ്ഞിട്ട് അയാളെ അങ്ങോട്ട് മാറ്റിയിട്ട് ഗേറ്റ് തുറന്ന് അവരകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോന്നു. ആ സമയത്താണ് അവരെല്ലാരും മുറ്റത്തുണ്ടായിരുന്നു, മയൂരിയും പല്ലവിയും ആ സേതുവൊക്കെ. അങ്ങനെ അവരവിടെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി എന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ ആകെപ്പാടെ പ്രശ്നങ്ങളാന്ന് പറയണം. പ്രശ്നോ? അതെന്താ? അല്ല സേതുവേട്ടനാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ലക്ഷ്മി അമ്മയെ കുറിച്ചുള്ള കാര്യങ്ങളും പിന്നെ മയൂരിയുടെ വിവാഹം മുടക്കിയെന്നല്ലേ ആ പറഞ്ഞു വരുത്തിയിരിക്കുന്നേ. ലക്ഷ്മിയമ്മ അങ്ങനെയല്ലേ നമ്മളോടൊക്കെ പറഞ്ഞേ? അതെ, പക്ഷെ അത് ഈ സേതുവേട്ടനല്ലാന്ന് പറയണ. ഈ സേതുവേട്ടനല്ലെന്നോ? അതെ, അത് വേറൊരു സേതുവേട്ടനാന്ന്. വേറെ സേതുവേട്ടനോ? ഒന്നും മനസ്സിലാവുന്നില്ലോന്ന് പറഞ്ഞു. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ഇതിനകത്ത് ആരോ ആൾമാറാട്ടം നടത്തിയിട്ടുണ്ട്, സേതുമാധവനായിട്ട് വേറെ ആരോ ആണ് വേണു സാറിന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്, അതാ സംഭവിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും ഋതു ചോദിച്ചു, അങ്ങനെ ഒരാളോ? അതാരാന്ന് ചോദിച്ചു. അതാരാന്ന് അറിയത്തില്ല, അതാരാന്ന് കണ്ടുപിടിക്കണമെന്ന് പറയണ.
ആ സമയത്ത് പൂർണിമ നല്ല ടെൻഷനിലിരിക്കുക. ഇതുവരെയായിട്ട് അച്ഛനൊന്നും വന്നിട്ടില്ല. അപ്പോഴാണ് പ്രതാപന്റെ വരവ്. പ്രതാപ് വന്നിട്ട് ചോദിച്ചു, ചേച്ചി ചേച്ചി എന്തെടുക്കുക? എന്തെടുക്കാനാ? അല്ല ചേച്ചി, ഇതിന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് പൂർണിമ എന്താടാ, പൊന്നുമടത്തിൽ നിന്ന് ഇറക്കി വിട്ടു കഴിഞ്ഞപ്പോ നീ പോയതാണല്ലോ, പിന്നെ ഇപ്പോഴാണോ ചേച്ചിയുടെ സുഖവിവരം അന്വേഷിക്കാൻ വന്നേന്ന് ചോദിച്ചു. എന്റെ ചേച്ചി എന്ത് ചെയ്യാനെന്ന് പറ, ഈ കുടിസ് പോലുള്ള വീട്ടിനകത്ത് നമുക്ക് എല്ലാവർക്കും കൂടെ കിടക്കാൻ പറ്റുമോ? അതുകൊണ്ടല്ലേ ഞാൻ അങ്ങോട്ട് പോയത്. ചേച്ചിയുടെ വിവരങ്ങളൊക്കെ എനിക്ക് അന്വേഷിച്ച് അറിയാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ടാ ഇപ്പൊ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നേ. അത് കേട്ടപ്പം പൂർണിമ പറഞ്ഞ, ആയിക്കോട്ടെ, അല്ല എന്തൊക്കെയുണ്ട് ചേച്ചി ഇവിടെ വിശേഷങ്ങള്? എന്ത് വിശേഷങ്ങൾ? ആ പിന്നൊരു കാര്യമുണ്ട്. ലക്ഷ്മിയമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ വലിയ രഹസ്യങ്ങളുണ്ടായിരുന്നു. ലക്ഷ്മിയമ്മ അത് വെച്ചിട്ടാണ് സേതുവിനെ ടാർഗറ്റ് ചെയ്തോണ്ടിരുന്നത്. അതെന്താന്ന് ലക്ഷ്മിയമ്മ ഇപ്പൊ തുറന്നു പറഞ്ഞു പറയാണ്. എന്താ കാര്യം? അല്ല, ലക്ഷ്മിയമ്മ അവിടെ നിന്ന് ഞങ്ങളെയൊക്കെ ഇറക്കി വിട്ടില്ലേ, അതിന്റെ പിന്നിലൊരു കാര്യം ഉണ്ടായിരുന്നു. സേതുവിനുള്ള ദേഷ്യം, സേതുവിനുള്ള ദേഷ്യം. അതേന്നെ, ഈ പറയുന്ന ലക്ഷ്മിയുടെ മോളുടെ മയൂരിയുടെ വിവാഹം മുടക്കിയത് സേതുവാന്നും ലക്ഷ്മിയമ്മ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വേണുവിനോട് പറഞ്ഞു കൊടുത്തേ സേതുവാന്നുള്ള കാര്യങ്ങളൊക്കെ ലക്ഷ്മിയമ്മ അറിഞ്ഞു. അതുകൊണ്ട് ലക്ഷ്മിയമ്മ സേതുവിനോട് ദേഷ്യം കാണിച്ചുകൊണ്ടിരുന്നേ. ആ വീട്ടിൽ നിന്ന് ഞങ്ങളെയൊക്കെ ഇറക്കി വിടാൻ കാരണം അതാന്ന് പറഞ്ഞു. ഓഹോ, ഇപ്പൊ ചേച്ചിക്ക് കാര്യം മനസ്സിലായല്ലോ. എല്ലാത്തിനും കാരണം ആ സേതുവാന്ന്. അവൻ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമാ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അവൻ ഈ വീട്ടിൽ നിന്ന് പണ്ടേ അടിച്ചിറക്കുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ. അവൻ എന്നിട്ട് ഇത്രയും വലിയ കള്ളത്തരങ്ങളെ കാണിച്ചിട്ട് എല്ലാവരുടെ മുന്നിൽ നല്ല പിള്ള ചമഞ്ഞോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞിട്ട് ചേച്ചി അനുസരിച്ചില്ലോ. ഇപ്പോഴെങ്കിലും ചേച്ചി മനസ്സിലാക്കുക അവന്റെ കള്ളത്തരം എന്താ ഏതാന്നൊക്കെ. അങ്ങനെയൊക്കെ പൂർണിമയോട് പറയണം. അപ്പോഴേക്കും പൂർണിമ പറഞ്ഞു, എന്റെ സേതു അങ്ങനെയും ചെയ്യില്ല എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ ഇനിയിപ്പോ അത് പറഞ്ഞാ മതി എന്നും പറഞ്ഞുകൊണ്ട് പൂർണിമയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുകയാണ് പ്രതാപൻ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.